കുരുമുളക് വള്ളി മറ്റുള്ള വള്ളിച്ചെടിയെ പോലെയോ മറ്റുള്ള മരങ്ങളെ പോലെയോ അല്ല. രോഗം വരാതിരിക്കാനുള്ള നല്ല പ്രതിരോധ ശക്തി കുരുമുളകിനുണ്ട്. പെട്ടെന്നൊന്നൊരു രോഗമൊന്നും പിടിപെടില്ല. കമ്പുണക്കമോ വേര് ചീച്ചലോ ഇല കൊഴിച്ചിലോ അങ്ങനെയുള്ള ഒരു രോഗവും ഇതിനെ പിടിപെടില്ല. എന്നാൽ ഇതിൻ്റെ ഇലയോ മറ്റുള്ള ഇലയെപ്പോലെ ഇല പൊഴിക്കലോ ഇല വെറുതെ കൊഴിഞ്ഞു വീഴലോ അങ്ങനെയൊന്നും ഇതിനുണ്ടാവില്ല. ഇതിൻ്റെ ഇലയൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഓരോന്നൊക്കെ വീണ് പോകൽ. അപ്പോൾ അത്രയും പ്രതിരോധിക്കാനുള്ള കഴിവുള്ളൊരു ചെടിയാണ് കുരുമുളക്. അതുപോലെ തന്നെയാണ് നമ്മൾ കുരുമുളക് നമ്മൾ നിത്യേനയായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ രോഗ പ്രതിരോധ ശക്തിക്കൊക്കെ നല്ലതാണ്. ആയുർവേദിക്കിൽ ഏതൊരു മരുന്നിലും കുരുമുളകില്ലാത്ത മരുന്നില്ല എന്ന് തന്നെ പറയണം. എന്നാൽ കുരുമുളകിന് രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അതത്ര പെട്ടെന്ന് അതിനെ മാറ്റാൻ കഴിയില്ല. വേര് ചീച്ചിൽ അങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അതത്ര പെട്ടെന്നൊന്നും മാറിക്കിട്ടൂല. പെട്ടെന്നായിരിക്കും അത് വാടിക്കൊഴിഞ്ഞ് ഉണങ്ങി വീഴൽ. അങ്ങനെ ഒരു വാട്ടം തട്ടി ഉണങ്ങിപ്പോകുന്ന കുരുമുളക് വള്ളിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കുരുമുളകിന് വല്ല വാട്ടം എന്തെങ്കിലും ഇല കൊഴിച്ചാലോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ കുരുമുളകിൻ്റെ എന്തോ രോഗമാണ് എന്ന് മനസ്സിലാക്കാം. അതിന് ഏറ്റവും വലിയ രോഗം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ അതിന് പ്രതിവിധിയൊന്നുമില്ല. മറ്റുള്ളതിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വെട്ടിക്കളയുക എന്നുള്ളതാണ് അതിനുള്ള പ്രതിവിധി. അപ്പോൾ ഇത് അതുപോലെ ഒരു ഇതാണ്. അപ്പോൾ ഇതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഈ മുളകിൻ്റെ എന്തോ ഒരു ഭാഗത്ത് ഒരു കേടൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി. എന്താ പ്രശ്നം എന്നറിയില്ല. അപ്പോൾ ഇത് വെട്ടിക്കളയാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് പറയാനല്ല ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. കുരുമുളകിൻ്റെ പ്രതിരോധ ശക്തിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് മറ്റുള്ള മരങ്ങളെ പോലെ മറ്റുള്ള മരങ്ങളെ പോലെ മറ്റുള്ള വള്ളികളെ പോലെയൊന്നും ഇങ്ങനെ കമ്പുകൾ ഉണങ്ങുക, പെട്ടെന്ന് കമ്പുകൾ ഉണങ്ങുക, അതുപോലെ കമ്പ് ഉണങ്ങി പോവുക, ഇല കൊഴിയുക, അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് രോഗം തന്നെയാണ്, അല്ലെങ്കിൽ വള്ളി ഒടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മാവിൻ്റെ ഇല, മാവിൻ്റെയും മറ്റുള്ള ഇതിൻ്റെയൊക്കെ ഇലകളിങ്ങനെ നിരനിരനായിട്ട് എന്നും കൊഴിയും. ഇതൊക്കെ ഇപ്പോൾ എന്നോ കൊഴിഞ്ഞ ഇലകളാണ്, കണ്ടില്ലേ കുരുമുളകിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പ്രതിരോധ ശക്തിയൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ പറമ്പിലുള്ളതിനെ നമുക്ക് നോക്കിയാൽ അറിയാം കുരുമുളകിൻ്റെ ഇല അത്ര പെട്ടെന്നൊന്നും കൊഴിയുന്നില്ല എന്ന് മനസ്സിലാക്കാൻ ഇങ്ങോട്ടൊക്കെ വന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ കുരുമുളക് വള്ളി നമുക്ക് നഷ്ടപ്പെട്ട് എന്ന് തന്നെ പറയാം. അതിനെന്തോ വന്ന് അതിൻ്റെ കേട് മറ്റുള്ളതിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വെട്ടിക്കളയാണ്.
അപ്പോൾ എന്തോ ഒരു ഫംഗസ് വന്നതാണ് കുരുമുളക് വള്ളിക്ക്. കണ്ടില്ല, ഒരു പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നെങ്കിൽ ഇതിനൊക്കെ എന്തെങ്കിലും ഇല കൊഴിച്ചിലും തണ്ട് കൊഴിച്ചിലും ഉണ്ടാവുള്ളൂ എന്നതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ മറ്റുള്ള വള്ളികളെ പോലെ ഒന്നും കുരുമുളക് ഇങ്ങനെ ഇല കൊഴിച്ചുകൊണ്ടിരിക്കില്ല. അതതിൻ്റെ ഒരു പ്രതിരോധ ശക്തി തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊട്ട് ഒട്ടുമിക്ക ആയുർവേദിക് മരുന്നുകളിലും നമ്മളെ കുരുമുളക് പ്രധാനിയാണ്. അപ്പോൾ നമ്മളതവിടെ വെട്ടിക്കളഞ്ഞത് കൊണ്ടായില്ല. വെട്ടിക്കളഞ്ഞ് മറ്റുള്ളതിനൊക്കെ ഇത് ബാധിക്കാതിരിക്കണമെങ്കിൽ, ഇതൊരു ഫംഗസാണ്, അപ്പോൾ അത് മറ്റുള്ളതിനൊക്കെ ബാധിക്കാതിരിക്കണമെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ മരുന്ന് പ്രയോഗം ചെയ്യണം. ഈ വെട്ടിക്കളഞ്ഞ കുറ്റിയിലും ചെയ്യണം, പിന്നെ അടുത്തുള്ളതിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ട മരുന്നാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇത് കോപ്പർ ഓക്സിക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നാണ്. കുമിൾനാശിനിക്കൊക്കെ പൂപ്പൽ രോഗത്തിനൊക്കെ പറ്റുന്നൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്നിവിടെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ടീസ്പൂൺ, ഇതുപോലത്തെ രണ്ട് ടീസ്പൂണ് നമ്മളിതിൽ ഈ വെള്ളത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സാക്കിയിട്ട് ആ കേട് വന്നതിൻ്റെ മുരട്ടും പിന്നെ അതിൻ്റെ അടുത്തുള്ളതിൻ്റെ ഒക്കെ കുറേയൊക്കെ ഒന്ന് അടിച്ച് സഹായിക്കുക. അപ്പോൾ ഈ മഴക്കാലത്ത് വരുന്ന രോഗമാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പറമ്പിൽ കാണുന്നത്. അപ്പോൾ ഇത് ഈ പൂപ്പൽ രോഗത്തിനും ഫംഗസിനൊക്കെ പറ്റിയൊരു മരുന്നാണ്. അപ്പോൾ അത് നമുക്ക് കുരുമുളകിനും അടിച്ചു കൊടുക്കുക എന്ന് മാത്രം. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഇപ്പോൾ അതാണ്. അപ്പോൾ അത് ഒന്ന് പ്രയോഗിച്ചു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റുള്ളതിനൊക്കെ ബാധിക്കും. നമ്മളത് ആദ്യം ചെയ്യേണ്ടത് വെട്ടി ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ കത്തിച്ച് കളയണം. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ രോഗം ഇതിനൊക്കെ ബാധിക്കും. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതിനൊന്നും ഇല്ല, എന്നാലും നമ്മൾ ചെറിയ രീതിയിലൊന്ന് പ്രയോഗിച്ചാൽ മതി. അതിൻ്റെ മുരട്ടിൽ ഇതിൻ്റെ മുരട് നോക്കിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രയോഗിച്ചു കൊടുത്താൽ മതി. കാരണം ഇവിടേക്കൊന്നും വെയിൽ തട്ടൂല. അപ്പോൾ ഈ വെയിൽ തട്ടാതെ ഈ ഈർപ്പം തന്നെ ആകുമ്പോൾ പെട്ടെന്ന് പിടിക്കാനുള്ള രോഗമാണ് ഇതൊക്കെ. കൂടുതൽ ഈർപ്പങ്ങളൊക്കെ ഈർപ്പം പറ്റാതിരിക്കുമ്പോൾ ഫംഗസ് പെട്ടെന്ന് വരും. അപ്പോൾ ഇപ്രാവശ്യത്തെ മഴയാണ് പ്രശ്നം, വേറൊന്നുമല്ല. ഇതിപ്പോൾ അത്ര വലിയ ഡോസുള്ള മരുന്നൊന്നുമല്ല. ചെറിയ ഫംഗസൊക്കെ വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന രീതിയിലാണ് നമ്മൾ പുറത്ത് അടിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാന്ന് കരുതി.
അപ്പോൾ ഏത് മരുന്ന് നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിലും നമ്മൾ മാസ്കൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മളെ മൂക്കൊക്കെ ഒരു എരിച്ചിലൊക്കെ വരുന്നുണ്ട്, മാസ്ക് ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോൻ്റെ കണ്ടൻറ്റൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.